നമസ്കാരം, Jeevanlal vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സെക്കൻഡ് ഹാൻഡ് സ്പെയർ പാർട്സ് വാങ്ങിക്കാൻ വേണ്ടി ആശ്രയിക്കുന്നത് ഒന്നല്ലെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ കോയമ്പത്തൂർ. എറണാകുളംകാരായ നമുക്ക് നമ്മുടെ എറണാകുളത്ത് ഒരു സെക്കൻഡ് ഹാൻഡ് സ്പെയർ പാർട്സ് കിട്ടുന്ന സ്ഥലം ഉണ്ടോ എന്നൊരു ചോദ്യത്തിനൊരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നേക്കണത്. ഉണ്ട്. നമ്മുടെ എറണാകുളം നഗരത്തിൻ്റെ മധ്യസ്ഥലമായ കത്രിക്കടവിൽ ഒരു അടിപൊളി സ്ക്രാപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഏതൊക്കെ വണ്ടിയുടെ സ്പെയർ പാർട്സുകളാണ് ഉള്ളതെന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മുടെ ഷംനാഥിനെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വരുമല്ലേ? ഇതാണ് നമ്മുടെ എസ് പി ട്രേഡേഴ്സ് കത്രിക്കടവ്. വണ്ടിയുടെ സ്പെയർ പാർട്സുകൾ കിട്ടുന്ന നമ്മുടെ സ്വന്തം ഷംനാഥിൻ്റെയൊക്കെ ഷോപ്പ്. ഷംനാസെ, നമുക്ക് ഏതൊക്കെ സ്പെയർ പാർട്സുകളാണ് ഇവിടെ ഉള്ളത് എന്ന് മൊത്തം പറയാൻ പറ്റില്ല, എന്നാലും
അതിന്റെ ഷോർട്ട് അല്ലെങ്കിൽ
ആ എന്നാലും
ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന കുറേ സംഭവങ്ങളൊന്ന് പറഞ്ഞ് വിവരി വിശദീകരിച്ചു തരാം.
നമുക്ക് radiator, condenser, radiator fan, A C compressor, condenser, cooling coil, പിന്നെന്താണ് ഫ്ലോട്ട് യൂണിറ്റ്, ഓൾട്ടറേറ്ററുകൾ, വണ്ടിയുടെ ഏകദേശം എല്ലാം ഉണ്ടാവും.
വണ്ടിയുടെ എല്ലാ സാധനങ്ങളും പൊളിക്കും. അപ്പം ഒന്ന് കാണിച്ചു കൊടുത്താലേ നമുക്ക് അഥവാ
കാണിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മുകളിലോട്ട് നോക്കിയാൽ മൊത്തം ഹെഡ്ലൈറ്റുകളാണ്. അത്യാവശ്യം നമ്മൾ പൊളിക്കുന്ന വണ്ടിയുടെ ഉണ്ട്, നമ്മൾ പുറത്തുനിന്ന് കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന ഹെഡ്ലൈറ്റും ഉണ്ട്. അതുപോലെ തന്നെ ടൈലൈറ്റും. ഹെഡ്ലൈറ്റ് ടൈലൈറ്റ് ആണ് മോളി ഫുള്ള് നമ്മൾ തൂക്കിയിട്ട്. E C M, B C M, control മൊഡ്യൂളുകൾ, പവർ സ്റ്റിയറിംഗ് മൊഡ്യൂളുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് മോളി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ബ്രേക്ക് ബൂസ്റ്ററാണ്. ബ്രേക്ക് ബൂസ്റ്റർ, അതിൻ്റെ എം സി, അങ്ങനെയുള്ള ഐറ്റംസ്. അതിൻ്റെ കൂടെ air filter, shock absorber, wiper ലിങ്കേജുകൾ, mirrors. B M ഡബ്ല്യുവിൻ്റെ seventeen inch alloys ആണ്, eight J. B M W അത്യാവശ്യം എല്ലാ മോഡലിനും സൂട്ടാവുന്ന വീലാണ്. പതിനേഴ് സൈസാണ്. ഇതിപ്പോൾ റേഡിയേറ്ററുകളാണ്. അത്യാവശ്യം Ford Figo, Skoda Octavia, Benz, Maruti Swift, അങ്ങനെ കോമൺ സൈലോ, അങ്ങനെ കുറേ വണ്ടികളുടെ റേഡിയേറ്ററുകളും മാരുതി വണ്ടികളുടെ എല്ലാം ഉണ്ട്. അത്യാവശ്യം എല്ലാ വണ്ടികളുടെയും ഉണ്ട് റേഡിയേറ്ററുകൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കും. ഇതൊക്കെ ഇൻ്റർ കൂളറുകളാണ്. ഇതും ഈ പറഞ്ഞ വണ്ടിയുടെ ഡീസൽ വണ്ടിയുടെ അത്യാവശ്യമൊക്കെ ഉണ്ടാവും. ക്രൂസ്, ബെൻസ്, പിന്നെ ഫിഗോ, ഫിയസ്റ്റ, അങ്ങനെയുള്ളതൊക്കെ കോമൺ ആയിട്ടുണ്ടാവും. ഇതൊക്കെ മീറ്റേഴ്സ് മീറ്ററുകളാണ്, ക്ലസ്റ്ററാണ്. ഇപ്പം നോർമൽ സാധാ എയ്റ്റ് ഹൺഡ്രഡ് തൊട്ട് ഒരു ബെൻസ്, പിന്നെ അതാണ് ലോറ, അത്യാവശ്യം എക്സ് യു ഫൈവ് ഹൺഡ്രഡ്, അങ്ങനെ കുറേ വണ്ടികളുടെ മീറ്ററുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. ഇപ്പോൾ എഞ്ചിനുകൾ, ഗിയർ ബോക്സുകൾ, അത്യാവശ്യം നോർമൽ ഈ പറഞ്ഞ വണ്ടിയുടെയൊക്കെ ഗിയർ ബോക്സ് ഉണ്ടാവും. നമ്മുടെ അത്യാവശ്യം ഈ നേരത്തിൽ ഓടുന്ന വണ്ടിയുടെയൊക്കെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൈഡിൽ ആക്സിൽ, അങ്ങനെയുള്ള ഐറ്റംസ്. ഇപ്പോൾ കോമ്പിനേഷൻ സ്വിച്ചാണ്. Indicator, park light, head light ഇടുന്ന അങ്ങനെയുള്ള കോമ്പിനേഷൻ സ്വിച്ചുകളാണ് ഇരിക്കുന്നത്. ഈ പിന്നത്തെ അതിൻ്റെ അടിയിലിരിക്കുന്നത് കണ്ടൻസറുകൾ, അതിരിക്കുന്നത് ഫ്യൂവൽ പമ്പ്, ടാങ്കിനകത്ത് വരുന്ന ഫ്യൂവൽ പമ്പ്, ഫ്ലോട്ട് യൂണിറ്റ്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് അവിടെ വെച്ചിരിക്കുന്നത്. അലോയ്സ്, ടയേഴ്സ്, അത് നമ്മുടെ കയ്യിൽ കുറേ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കിടക്കുന്ന ടയേഴ്സ് കുറേ എല്ലാം ഒന്നും നല്ലതല്ല, എന്നാലും നല്ല ടയേഴ്സ് കുറേ ഉണ്ട്. പതിനാല്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച് സൈസ് ടയറുകളൊക്കെ കുറേ ഉണ്ടാവും. ഡിസ്കുകൾ, അതിൻ്റെ വീൽ ഡിസ്ക്, അലോയ്സ് അലോയ്സ് നമുക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സെയിലാവും. ഇപ്പം നമുക്ക് കുറേ വണ്ടികളുടെ അലോയ്സ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ടയറിൻ്റെയും അലോയ്സിൻ്റെയും എൻക്വയറി ഉള്ളവർ വിളിക്കുക.
അപ്പം
Sunny petrol automatic full option വണ്ടിയാണ്. കുറേ ഐറ്റംസ് ഒക്കെ സെയിലായി, എന്നാലും ഉണ്ട്. ഡോറ്, ബോഡി പാർട്സുകളൊക്കെ കുറേ ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസ്, ഇത് എഞ്ചിൻ സൈഡ് സ്പെയറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. എല്ലാ ഐറ്റംസും എയർ ബാഗും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടിയാണ്. ആ സ്പെയറൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് തൊട്ടപ്പുറത്ത് കിടക്കുന്നത് ഹോണ്ട സിവിക്കാണ്. ഹോണ്ട സിവിക്കിൻ്റെയും ഫ്രണ്ട് ഗ്ലാസ്, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ്, ഫ്രണ്ട് ഗ്ലാസ്, ബമ്പർ, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ സെയിലായിട്ടുണ്ട്. ബാക്കി എല്ലാ സ്പെയറും നമുക്ക് അവൈലബിൾ ആണ്.
ആ കിടക്കുന്ന
അത് ലോറയാണ്, ലോറ ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് അത് ഗിയർ ബോക്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, എൻജിൻ സൈഡ് സാധനങ്ങൾ, gear box, winder, door glass അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഇതാ
മൊഡ്യൂൾസ്. ഇത് വരുമ്പോൾ ബെൻസാണ്, പഴയ model Benz C two hundred diesel വണ്ടിയാണ്. എൻജിൻ സൈഡ് സാധനങ്ങൾ, ഗിയർ ബോക്സ് സൈഡ്, വൈൻഡറുകൾ, ഫ്രണ്ട് ഗ്ലാസ്. ഫ്രണ്ട് ഗ്ലാസ് ഒന്നും ഭയങ്കര റെയറാണ്, കിട്ടൂല. നല്ല റേറ്റും ഉണ്ട്. പുതിയതൊക്കെ നല്ല പ്രൈസ് വരും. ഫ്രണ്ട് ഗ്ലാസ്സുകളുണ്ട്, സൈഡ് ഡോർ ഗ്ലാസ്സുകളുണ്ട്, അതിൻ്റെ മൊഡ്യൂളുകൾ, വൈൻഡറുകൾ, മീറ്റർ കൺസോള്, അങ്ങനെയുള്ള items, alternator, A C compressor, അങ്ങനെ കുറേ ഐറ്റംസ് കുറേ ഐറ്റംസ് ഒക്കെ വിറ്റ് പോയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ഐറ്റംസ് ഒക്കെ നമുക്കുണ്ടാവും. ഇപ്പം എക്സ് യു വി ഫൈവ് hundred ആണ്. ഇതിൻ്റെ ഏകദേശം ഐറ്റംസ് ഒക്കെ കൊടുത്തു പോയി. രണ്ടായിരത്തി പന്ത്രണ്ട് model X U V five hundred. അതിൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ കൊടുത്തു പോയി. കുറച്ച് സാധനങ്ങൾ ബാലൻസ് ഉണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക.
ഇത് ബെൻസ് പെട്രോൾ ആണ്, സി ടു ഹൺഡ്രഡ് ആണ്, ഇ ടു ഹൺഡ്രഡ് ആണ് കംപ്രസർ വേരിയന്റ്. ഇതിന്റെ സ്പെയർ ഹെഡ്ലൈറ്റ് ഒക്കെ ചെറിയ ഫെയ്ഡാണ്. ബാക്കിയുള്ള ഗ്ലാസ്, എഞ്ചിൻ സൈഡ് സ്പെയർ ഒക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പഴയ മോഡലാണ്, കാർബറേറ്റർ വണ്ടിയാണ്. ഇതിന്റെ സീറ്റൊക്കെ കണ്ടോ, ക്ലീൻ പീസ് ആണ്. സീറ്റ് കവറും കാര്യങ്ങളും സീറ്റൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റാണ്. ടയറ് നല്ല ഫുൾ ത്രെഡ് കണ്ടീഷൻ ടയറാണ്. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ്. ടയർ കണ്ടോ, നല്ല നല്ല പുത്തൻ ടയറാണ്, നല്ല ടയറാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ എ സി കിറ്റ്. ഒരു വണ്ടിക്ക് വേണ്ടി എ സി കിറ്റ് ഫുള്ള് വേണം. അപ്പോൾ ഒരു ആക്സിഡന്റ് ആയ ആൾട്ടോ വന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ എ സി കിറ്റ് ഫുൾ കിറ്റായിട്ട് പയ്യന്മാർ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലാസ്റ്റ്
വേറെ ചെറിയ എഞ്ചിൻ കംപ്ലൈൻ്റ് ആയിട്ട് വന്ന വണ്ടിയാണ്. എഞ്ചിൻ സീസായി എഞ്ചിൻ കംപ്ലൈൻ്റ് ആയി വന്ന വണ്ടിയാണ്. ബാക്കി ഇന്റീരിയറിലെ ബോഡി, ഡോർസ്, പിന്നെ ഫ്രണ്ട് ഗ്ലാസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നല്ല വൃത്തി, നല്ല ക്വാളിറ്റി. ഇപ്പോൾ ഡിക്കിയൊക്കെ ഡിക്കിയൊക്കെ ഉണ്ടോ, നല്ല ക്വാളിറ്റി പീസാണ്. കംപ്ലൈൻറ്റോ അങ്ങനെ ബോഡി പാച്ചോ അങ്ങനെ ഒന്നുമില്ല. എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ്. ബാക്കി ബാക്കി ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ടാറ്റ സെസ്റ്റ് സെസ്റ്റ് പെട്രോൾ ആണ്. ഇത് ഫ്രണ്ട് ആക്സിഡന്റ് ആയിട്ട് പാർട്ടി അത് കുറച്ച് നാളിട്ട് അത് ചെയ്യാതെ വന്നതാണ്. എഞ്ചിൻ സൈഡ് സാധനങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ മറ്റ് ഐറ്റംസ്, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഐറ്റംസും സീറ്റ്, സസ്പെൻഷൻ സസ്പെൻഷനൊക്കെ നല്ലതാണ്. ഇത് പെട്രോൾ വണ്ടിയാണ്. ഐ- അത്യാവശ്യം കാര്യങ്ങൾ E C M, booster, A B S module, turbo, petrol turbo ആണ്. ആ, അങ്ങനെ കോയില്, അങ്ങനെ ഐറ്റംസ് ഒക്കെ, ഗിയർ ബോക്സ്, കംപ്രസർ, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. WagonR second generation WagonR Dio ആണ്. ഹെഡ്ലൈറ്റ് ഒക്കെ യെല്ലോ ഷേപ്പ് വരുന്നത്. ഇതിന്റെയും പവർ സ്റ്റിയറിംഗ് ഐറ്റംസ്, മറ്റ് items, alternator, starter, A C compressor, tyre ഒക്കെ അവൈലബിൾ ആണ്. പെട്രോൾ ആണ്, പഴയ മോഡൽ. ഡോറൊക്കെ കിട്ടാൻ ഇത്തിരി പാടാ. ഏഹ് നമ്മുടെ കയ്യിലുണ്ട്, ഡോറുണ്ട്. ഇതിന്റെ മറ്റ് സ്പെയർ, ഒരു ലെഫ്റ്റ് ഡോറ് സെയിൽ ചെയ്തിട്ടുണ്ട്. എന്നാലും വേറെ ഡോറുകളൊക്കെ ഉണ്ടാവും. ഹെഡ്ലൈറ്റ് ഫെയ്ഡ് ആണ്. ബോണറ്റ്, റേഡിയേറ്റർ, കണ്ടൻസർ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ഇത് പൊളിക്കാൻ കൊണ്ടുവന്നതല്ല, ഇത് വർക്കിന് കൊണ്ടുവന്നതാണ്. പവർ സ്റ്റിയറിംഗിന്റെ വർക്ക് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്.
വർക്ക് ചെയ്യുക.
വർക്ക് നമ്മൾ ചെറിയ വർക്കുകൾ, മൊഡ്യൂൾ ചേഞ്ചിങ്, പവർ സ്റ്റിയറിംഗിന്റെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അതാകുമ്പോൾ കസ്റ്റമർ കൊണ്ടുപോയി ഏഹ് ബുദ്ധിമുട്ടുന്ന നല്ല വണ്ടിയായിട്ട് വന്നാൽ നമ്മൾ അത് മൊഡ്യൂള്, സ്റ്റിയറിംഗ് ബോക്സ് ആണ്.
സാൻട്രോ അങ്ങനെയുള്ള.
ഇതിന്റെ ഫ്രണ്ടിലെ ഐറ്റംസ്, ബോണറ്റ് കാര്യങ്ങളൊക്കെ സെയിലായി. ടെയിലൈറ്റ് ഒക്കെ നല്ല ക്ലീൻ പീസ് ഉണ്ടോ, ഫ്രഷ് പീസ് ആണ് ഏഹ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ. പിന്നെ സീറ്റ്, ഇതിന്റെ ഓൾമോസ്റ്റ് അത്യാവശ്യം ഫ്രണ്ട് ഐറ്റംസ് ഒക്കെ ബമ്പറും കാര്യങ്ങളൊക്കെ സെയിലായിട്ടുണ്ട്. ബാക്കി ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. ഇത് Corolla old model one point eight. ഇതിന്റെ ഫുൾ ഐറ്റംസ് ഉണ്ടാവും, എല്ലാ സാധനങ്ങളും. ഇപ്പൊ നിലവിൽ വണ്ടി വന്നേ ഉള്ളൂ, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ ഉണ്ടാവും. ഇതിന്റെ ഓൾട്ടറേറ്റർ, കംപ്രസർ സാധനങ്ങളൊക്കെ കിട്ടാൻ ഇത്തിരി പാടാണ്. Working condition, automatic gear box ആയാലും വണ്ടി റണ്ണിങ്ങിലായാലും പവർ സ്റ്റിയറിംഗ് ആയാലും വൈൻഡറുകളായാലും എല്ലാം നല്ല വർക്കിംഗ് നീറ്റ് വണ്ടിയാണ്. ഇത് പൾസ് ഡീസലാണ്. ഇത് വണ്ടി ആക്സിഡന്റ് ആയിട്ട് കയറിയതാണ്. ഫ്രണ്ട് ഐറ്റംസ് ഫുള്ള് ഇടിച്ചു പോയി. ഇന്റീരിയറിലെ സ്പെയർ, ഗ്ലാസ്, പിന്നെ മീറ്റർ കൺസോള്, എ സിയുടെ പാനൽ സെറ്റ്, അങ്ങനെയുള്ള ഐറ്റംസ്. ഡോറ് ഡോറ് ഒന്നും കംപ്ലൈന്റ് ഇല്ല. ഡോറ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോ ഓരോ വാഗണർ നമ്മുടെ ഓൾഡ് ജനറേഷൻ, ഏറ്റവും ഓൾഡ് ഷേപ്പ് ആണ്. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ്, ഹെഡ്ലൈറ്റ്, ഓൾമോസ്റ്റ് എല്ലാ സ്പെയറും നമുക്ക് അവൈലബിൾ ആണ്. ഇത് റിയർ ബമ്പർ അഴിച്ചു കൊടുത്തു. ടെയിലാമ്പൊക്കെ ഡാമേജ് ആണ്. ബാക്കി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇപ്പം ഐട്ടൺ ആണ്. ഐട്ടൺ പഴയ മോഡൽ. അത് സൈലോ, സൈലോ ഡീസലാണ്. സൈലോയുടെ സ്പെയർ ഒക്കെ ഭയങ്കര റെയർ ആണ്. ആ, ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഫ്രണ്ട് ബോണറ്റും കാര്യങ്ങളൊക്കെ ചെറിയ ഡാമേജ് ഉണ്ട്. ഇന്നർ പീസ്, എഞ്ചിൻ സൈഡ് സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോ ആവിയോ, ഇത് Verna petrol old model, Honda City, Zen. സെന്നിന്റെ spare ഒക്കെ ഇപ്പം കിട്ടാതായി. സെന്നിന്റെ ഡോർ പാഡ് കാര്യങ്ങൾ, ഡോർ പാഡൊക്കെ ഇപ്പൊ സെയിൽ ചെയ്ത നിലവിൽ. പിന്നെ ബീറ്റ് ബീറ്റ് ഡീസൽ ഉണ്ട്, സാൻഡ്രോ ഉണ്ട്, സെൻ എസ്റ്റിലോ ഉണ്ട്, സാൻട്രോ സിങ് ഉണ്ട്, ഹോണ്ട സിറ്റി ഉണ്ട്, ഒമിനി ഉണ്ട്, വെർസ. വെർസയുടെ പവർ സ്റ്റിയറിംഗ് ഒക്കെ എല്ലാവർക്കും ആവശ്യം വരുന്നതാണ്. വെർസ പവർ സ്റ്റിയറിംഗ് കിറ്റ് ഉണ്ട്. പിന്നെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട്, സെൻ എസ്റ്റിലോ ഉണ്ട്. ഇതിപ്പോ ഒരു സണ്ണിയുടെ ബോഡി ഏകദേശമൊക്കെ ആക്സിഡന്റ് ആയിട്ട് വന്നതാണ്. സണ്ണിയുടെ ബോഡിയാണ്.
ഫ്രണ്ട് ഗ്ലാസും ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇതിന്റെ ഉണ്ടാവും. ലോഗൻ ഡീസൽ, ലോഗൻ ഡീസലിന്റെ ഒക്കെ പവർ സ്റ്റിയറിംഗ് പമ്പൊക്കെ കിട്ടാൻ ഇത്തിരി പാടാണ്. അതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് Benz diesel S class three fifty. ഇതിപ്പോ വന്നിട്ട് ഒരു രണ്ട് മൂ- ഒരാഴ്ച ഒരാഴ്ച ആയുള്ളൂ. ഇതിന്റെ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. രണ്ട് ഫ്രണ്ടിലെ രണ്ട് സീറ്റ് സെയിൽ ആയിട്ടുണ്ട്. പിന്നെ നല്ല ചെറിയ items, mirror, headlight, bumper, fender, bonnet, front grill, sunroof, ബാക്കിലെ ടെയിലൈറ്റ്, പിന്നെ അകത്തെ അകത്തെ എഞ്ചിൻ സൈഡിലെ സാധനങ്ങൾ, alternator, starter, A C compressor, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഇത്രയും നേരം നമ്മുടെ സ്ക്രാപ്പിന്റെ വിവരങ്ങളൊക്കെ നൽകിയത് നമ്മുടെ ഷംനാഥാണ്. ഷംനാഥ് കുറച്ച് ബിസി ആയിട്ടങ്ങ് പോയി. അപ്പൊ അതായത് നമ്മുടെ ആ, പ്രദീപ് ചേട്ടൻ, നമ്മുടെ സ്വന്തം ഇതിന്റെ ഓണർ, ഷംനാഥ് ഓണറാണ്. അപ്പൊ പ്രദീപ് ചേട്ടനും കൂടി വന്നിട്ടുണ്ട്. പ്രദീപ് ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പ്രദീപ് ചേട്ടാ, എങ്ങനെയാണ് നമ്മളെ കസ്റ്റമേഴ്സ് ആയിട്ട് ഡീലിങ്?
പറഞ്ഞോ. നല്ല ഡീലിംഗ് ആണ്. കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് കൂടുതൽ സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട്, നോക്കി മേടിക്കാറുണ്ട്.
ആ.
പിന്നെ ചില ദൂരെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ സാധനങ്ങൾ അയച്ചു കൊടുക്കാറുണ്ട്.
ആ. അയച്ചു കൊടുക്കാറുണ്ട്. അയച്ചു കൊടുക്കുമ്പോ വലിയ സാധനങ്ങളൊക്കെ ആയിരിക്കും അയച്ചു കൊടുക്കണം.
വലുതാണ് നമ്മൾ പാർസൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ചെറിയ ഐറ്റംസ് ഒക്കെ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ ചെയ്ത് കൊടുക്കും.
പിന്നെ ബസ്സിലൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
ആ ആ ബസ്സിൽ അയച്ചു കൊടുക്കും.
ഇടുക്കി ആ ഭാഗത്തുള്ളവർക്കൊക്കെ ബസ്സിൽ അയച്ചു കൊടുക്കും.
പൈസ മുൻകൂർ അയച്ചു തന്നെ.
അതെ അതെ.
അത് നമ്മൾ അവിടെ ചെന്നിട്ട് പാകമായില്ലെങ്കിൽ
പാകമില്ലെങ്കിൽ അവർ തിരിച്ചയച്ചാൽ നമുക്ക് ആ പ- പൈസ റീഫണ്ട് ചെയ്ത് കൊടുക്കും.
റീഫണ്ട് കൊടുക്കും.
നമ്മളിൽ വേറെ മാറ്റി കൊടുക്കാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും.
ആ ഹാ
മാറ്റി കൊടുക്കാനില്ലെങ്കിൽ നമ്മളത് പൈസ റീഫണ്ട് ചെയ്ത് കൊടുക്കും.
ആ പിന്നെ ഞങ്ങൾ ഇവിടെ വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്തേക്കുന്നത്. ഓരോ വണ്ടിയും കാണിച്ച് നന്നായിട്ട് വീഡിയോ ചെയ്തെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പൊ ഇവിടെ ഒരു ഷോപ്പ് ആയതുകൊണ്ട് ഇവിടെ ചില സാധനങ്ങൾ വിറ്റ് ചിലപ്പോൾ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ ഇന്ന സാധനം നിങ്ങൾ കാണിച്ചില്ല, അതില്ലല്ലോ എന്ന് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതില്ല എന്ന് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വഴക്കിടാൻ നിൽക്കരും. ഷോപ്പാണ് ചിലവായിക്കൊണ്ടിരിക്കും. അപ്പൊ ഉള്ള സാധനങ്ങൾ നിങ്ങൾ വാങ്ങി നിങ്ങൾ സഹകരിക്കുക. അപ്പൊ അതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഇത് എറണാകുളം കലൂര് പുല്ലേപ്പടിയിലാണ്. ഏഹ് പുല്ലേപ്പടി ഗവൺമെന്റ് ഹോമിയോ ഹോസ്പിറ്റലിൽ വെച്ചാൽ മതി, അതിന് തൊട്ടടുത്ത് തന്നെയാണ്.
ഈ പോണ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. പിന്നെ അപ്പൊ ഇവരെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, മറുപടി തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും.
വാട്സപ്പ് ചെയ്യാം. അതെ അതെ.
അപ്പോൾ അതിന്റെ പേരല്ല.
ശരി, തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsന്റെ ഗുഡ് ബൈ.
ബൈ.